റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗണും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ആശുപത്രിയും ചേർന്ന് കട്ടപ്പനയിൽ സൗജന്യ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തും. ഒൻപതാം തീയതി രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ നടത്തുന്ന മെഡിക്കൽ ക്യാമ്പ് നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കട്ടപ്പന ഓസാനം സ്കൂളിൽ ഒൻപതിന് രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒന്ന് വരെയാണ് സൗജന്യ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്യുന്ന ക്യാമ്പിൽ സ്മിത മെമ്മോറിയൽ ആശുപത്രിയിലെ വിദഗ്ധരായ ഡോക്ടർമാർ കാർഡിയോളജി, ഓർത്തോ, ജനറൽ മെഡിസിൻ എന്നീ വിഭാഗങ്ങളിൽ രോഗികളെ പരിശോധിച്ച് സൗജന്യമായി മരുന്നുകൾ വിതരണം ചെയ്യും.
വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളും പകർച്ചവ്യാധികളും ഇന്ന് ജീവിതം ദുസ്സഹമാക്കിയിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ രോഗം കാലേക്കൂട്ടി കണ്ടെത്തി ചികിത്സ നൽകിയാൽ വർദ്ധിച്ചു വരുന്ന മരണനിരക്ക് കുറയ്ക്കാൻ സാധിക്കും. ആരോഗ്യകരമായ ഒരു ജീവിതശൈലി കെട്ടിപ്പടുക്കാനായിട്ട് ഉതകും. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗൺ കെയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ആ ഒരു ഓപ്ഷനിൽ ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം നടത്താനായിട്ട് തീരുമാനിച്ചത്. ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. മൂന്ന് ഡോക്ടർമാർ, വിദഗ്ധ ഡോക്ടർമാരായ കാർഡിയോളജി, ഓർത്തോ, ജനറൽ മെഡിസിൻ ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ പ്രസൻസ് ഉണ്ടായിരിക്കും. ഇതെല്ലാം കൂടാതെ സൗജന്യ മരുന്ന് വിതരണം.
വൈറ്റൽസ് പരിശോധനയ്ക്ക് പുറമെ physiotherapy, dietitian, E C G, thyroid, cholesterol പരിശോധനകളും നടക്കും. തുടർ ചികിത്സയ്ക്കും പരിശോധനയ്ക്കും ഡിസ്കൗണ്ട് കൂപ്പണുകൾ, സൗജന്യ mammography, P S A test കൂപ്പണുകൾ എന്നിവയും ലഭിക്കും. ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന ഇരുന്നൂറ്റി അൻപത് പേർക്കാണ് അവസരം. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തിയൊൻപത് പൂജ്യം ഒമ്പത് ഇരുപത്തിമൂന്ന് പതിനെട്ട് പത്ത്, തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തി ഒമ്പത് ഇരുപത്തിയൊമ്പത് അല്ലെങ്കിൽ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അറുപത്തിയൊന്ന് മുപ്പത് അറുപത്തഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. വാർത്താ സമ്മേളനത്തിൽ club president Manoj Augustine, programme chairman Shibi Philip, K A Mathew, അംഗങ്ങളായ പ്രദീപ് S money, Rajeev K S, Subin baby, Abhilash A S, Benny Varghese എന്നിവർ പങ്കെടുത്തു.